നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പൈശാചിക വേഷവിധാനങ്ങളും ക്രൈസ്തവ പ്രതീകങ്ങളെ അവഹേളനപരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന പ്രച്ഛന്ന വേഷങ്ങൾ ഉപയോഗിച്ചുള്ള ഹാലോവിൻ ആഘോഷത്തിന് പകരം വിശുദ്ധരുടെ അനുസ്മരണവുമായി ഹോളിവിൻ ആഘോഷിക്കുവാനുള്ള തയ്യാറെടുപ്പുമായി Latin America. Brazil, Mexico, Colombia, Argentina, Peru തുടങ്ങി വിവിധ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ് വിശുദ്ധരുടെ വേഷമണിഞ്ഞ് വിശുദ്ധിയുടെ പ്രഘോഷണം നടത്താൻ തയ്യാറെടുക്കുന്നത്. എല്ലാ വർഷവും ഹാലോവിന് പകരമായി ലാറ്റിൻ അമേരിക്കയിൽ ഹോളിവിൻസിന്റെ ആഘോഷം വ്യാപകമായി നടത്താറുണ്ട്. എഴുപത്തിയാറ് ദിവസത്തിനിടെ നൈജീരിയയിൽ നൂറിലധികം ക്രൈസ്തവർ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത് പേരെ ഇസ്ലാമിക ഗ്രൂപ്പുകൾ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതായി റിപ്പോർട്ട്. ഓഗസ്റ്റ് പത്തിനും ഒക്ടോബർ ഇരുപത്തിയാറിനും ഇടയിലുള്ള കാലയളവിനിടെ ക്രൈസ്തവർക്ക് നേരെ നടന്ന ആക്രമണങ്ങളുടെ റിപ്പോർട്ടാണ് International Society for Civil Liberties and Rule of Law പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്തെ ക്രൈസ്തവർക്ക് നേരെ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന ആക്രമണത്തിന്റെ തീവ്രത ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച ഇന്റർ സൊസൈറ്റി സ്ഥാപകയും നേതാവുമായ എമേക്ക എ സി ഐ ആഫ്രിക്കയുമായി പങ്കുവച്ചിരുന്നു. ക്രിസ്തീയ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖയായ ഗ്രാവിസിമും എദുക്കാസിയോണിസ് പ്രസിദ്ധീകരിച്ചതിന്റെ അറുപതാം വാർഷികത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ പുതിയ അപ്പസ്തോലിക ലേഖനം പ്രസിദ്ധീകരിച്ചു. ഡിസഞ്ഞാരെ നൊവ്വേ മാപ്പേ the Speranza അഥവാ പ്രത്യാശയുടെ പുതിയ ഭൂപടങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്ന പേരിലാണ് അപ്പസ്തോലിക ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നിരവധി പ്രതിസന്ധികളും ദിശാബോധമില്ലാത്ത അനിശ്ചിതത്വങ്ങളുടെയും പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മേഖലകൾ ക്രിസ്തുവിന്റെ വചനത്താൽ നയിക്കപ്പെടാൻ അനുവദിക്കണമെന്ന് പാപ്പ ലേഖനത്തിൽ പറയുന്നു. കരീബിയൻ രാജ്യമായ ഹെയ്തിയിൽ catholic വൈദികനെ തട്ടിക്കൊണ്ടുപോയതായി ദേശീയ മെത്രാൻ സമിതിയുടെ വെളിപ്പെടുത്തൽ. പൊറ്റേറ്റ് പ്ലേസ് കസോയിലെ സെന്റ് ക്ലെയർ ഇടവക വികാരിയായ ഫാദർ ജീൻ ജൂലിയൻ എന്ന വൈദികനെയാണ് കഴിഞ്ഞ ആഴ്ച തട്ടിക്കൊണ്ടുപോയതെന്ന് ഹെയ്തി മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് ബിഷപ്പ് മാക്സ് ലെറോയ് മാധ്യമങ്ങളെ അറിയിച്ചു. ഫാദർ ലെഡോസറിനെ കൂടാതെ മൂന്ന് പേരെ കൂടി തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെന്നും മോചിപ്പിക്കണമെങ്കിൽ മോചനദ്രവ്യം നൽകണമെന്ന് അക്രമികൾ അറിയിച്ചിട്ടുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞു. catholic വിശ്വാസികളെ ക്രിസ്തുമസിന് മുൻപൊരുക്കുവാൻ ബൈബിൾ പഠന പരിപാടിയുമായി സെന്റ് പോൾ സെന്റർ. അമേരിക്കയിലുടനീളം ബൈബിൾ എന്ന് പേരിട്ടിരിക്കുന്ന ബൈബിൾ പഠനം നവംബർ അഞ്ചിന് ആരംഭിക്കും. വിശ്വാസികളെ ദൈവവചനത്തിന് ചുറ്റും ഒരുമിച്ച് കൂട്ടി ദൈവവചന പഠനം നടത്തുവാനും ശിഷ്യത്വത്തിൽ വളരാനും കർത്താവിൽ പരസ്പരം കെട്ടിപ്പടുക്കുവാനും ലക്ഷ്യമിടുന്നതാണ് പരിപാടിയെന്ന് സെന്റ് പോൾ സെന്റർ വ്യക്തമാക്കി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.